ഈ ബോംബ് ഏപ്രിൽ ഇരുപത്തി ആറിന് രാവിലേക്ക് വേണ്ടി ചെയ്താണ്.
ഏയ് ഏപ്രിൽ ഇരുപത്താറിന് രാവിലെ പൊട്ടേണ്ടതായിരുന്നു.
പൊട്ടേണ്ട ബോംബ ഇരുപത്തഞ്ചിനും ഇരുപത്തി ആറിനും പൊട്ടേണ്ട ബോംബ. പൊട്ടേണ്ട ബോംബായാൽ പലപ്പോഴും യു ഡി എഫുകാരാണ് പ്രയാസപ്പെട്ട് വോട്ട് ചെയ്യാൻ പോകാത്തത്. പെയ്ഡ് മീഡിയയുടെ കാലമാണിത്. സോയിമോനോട് എനിക്ക് ഉള്ള ബഹുമാനം, ഈ മലയാളി വാർത്തയോടുള്ളൊരു ബഹുമാനം എന്ന് പറഞ്ഞാൽ ഇവിടെ പെയ്ഡ് മീഡിയ അല്ലാത്ത ചുരുക്കം ചിലർ ഒരാളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. ഇപ്പം ഞാൻ മീഡിയയിൽ പലപ്പോഴും പോകാത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പെയ്ഡ് മീഡിയ ആണിപ്പോൾ.
തീർച്ചയായിട്ടും അതിൽ
തെരഞ്ഞെടുപ്പിന് വേണ്ടി കൊട്ടേഷൻ എടുത്തിട്ട് ആ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന മീഡിയയുടെ ഗോദി മീഡിയ തൊഴിലുറപ്പ് നടത്തിയിട്ട് അതിൻ്റെ പൈസ കൊടുക്കാൻ പൈസയില്ല. മനസ്സിലായില്ലയോ? ഇത് ഇത് ശമ്പളം വരുമാനമില്ലാത്തതല്ലെന്ന്, വരുമാനമില്ലാത്തതല്ലല്ലോ, ഇത് ദൂർത്തടിച്ചല്ലേ.
അല്ല, ഇവിടെ വരു വരുമാനമില്ലെങ്കിൽ ഈ സർക്കാർ എന്ത് ചെയ്യും?
കെ ഫോൺ വരുമെന്ന് പറഞ്ഞിട്ട് കെ ഫോൺ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. സപ്ലൈകോയിൽ വരുമെന്ന് പറഞ്ഞു, അത് വന്നിട്ടില്ല. ഈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഊണ് കൊടുക്കുമെന്ന് പറഞ്ഞു, അതെല്ലാം പൊട്ടി. അപ്പം എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയിലെ ഈ ഓർഡർ നടത്തിയവരെല്ലാം പൊട്ടി കടമായിട്ടിരിക്കുക. നിങ്ങൾ പിന്നെ ആരെയാണ് വികസിപ്പിച്ചെന്ന് പറയുന്നത്? ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യം ഏതാണ്? പോവർട്ടി ഇൻഡെക്സ്, ഹങ്കർ ഇൻഡെക്സ് ഏറ്റവും കൂടിയ രാജ്യം ഏതാണ്? ഇന്ത്യ.
അല്ല, ഓരോ തലങ്ങളിലെടുത്ത മുദ്ര ലോൺ മുതൽ അടിസ്ഥാന സൗകര്യ വികസനം വരെ വനിതകൾക്കുള്ള.
ഇല്ല. അടിസ്ഥാന എൻ്റെ സാറേ, ഇതിൻ്റെ അകത്ത് എന്നിട്ട് എന്തുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ലോകത്തുള്ള രാജ്യം ഇന്ത്യയാണ്? മെത്രാന്മാർ പറഞ്ഞാലും പാസ്റ്റർമാർ പറഞ്ഞാലും അച്ഛന്മാർ പറഞ്ഞാലും ഒന്നുമല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും വിവരവുമുണ്ട്. എന്തുകൊണ്ട് പിന്നെ വർഷങ്ങളായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് കിട്ടുന്നു?
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ J S Adoor. പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അങ്ങയെ സംബന്ധിച്ച് ഈ ഇലക്ഷൻ ചില കാരണങ്ങൾ കൊണ്ട് നിർണായകമാകാം. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ശശി തരൂർ. തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു. പക്ഷേ ശശി തരൂരിനെതിരെ ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് അവതരിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ. ഇക്കുറി പതിവിന് വിരുദ്ധമായി പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ പേരുയർന്നു കേൾക്കുന്നു. Suresh Gopi, Attingal V Muraleedharan. L D F ഇപ്പോൾ കൂടുതൽ കരുത്ത് കാട്ടുന്നു എന്ന് അവരുടെ പ്രസ്താവനകളിൽ മുഴങ്ങി നിൽക്കുന്നു. പ്രത്യേകിച്ച് പിണറായി വിജയൻ യു ഡി എഫിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരം പത്രസമ്മേളനങ്ങൾ നടത്തുന്നു. വളരെ ചിട്ടയോടെയുള്ള പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് തുടരുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ തവണ നേടിയ പത്തൊൻപത് സീറ്റുകളിൽ പല സീറ്റുകളും യു ഡി എഫിന് നഷ്ടപ്പെടും എന്ന തരത്തിൽ ചില ചാനൽ സർവേകൾ, പല ചാനലുകളും സർവേകളുടെ റിസൾട്ട് ഇപ്പോൾ പുറത്തുവിടുന്നു. അതിൽ യു ഡി എഫിന് കൈമോശം വരുന്ന സീറ്റുകളെക്കുറിച്ചാണ് അതിൻ്റെ ഹൈപ്പ്. എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം? യു ഡി എഫിന് ഒരു ക്ഷീണകാലമാണോ?
അല്ല അല്ല അല്ല, ഇത് ഞാൻ അടിസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുകയും സ്ക്വാഡുകൾ വർക്ക് ചെയ്യുകയും മറ്റ് നിരന്തരമായി ജനങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മൂന്ന് ട്രെൻഡ് കൃത്യമാണ്. ഒന്ന്, അടിസ്ഥാന തലത്തിലുള്ള ജനങ്ങൾ വളരെ നിരാശരാണ് ഈ സർക്കാരിൻ്റെ പെർഫോമൻസിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മാനിഫെസ്റ്റോ ഞാൻ ഒന്നുകൂടെ വായിച്ചു നോക്കി.
L D F L D F
രണ്ടായിരത്തി L D എഫിൻ്റെ എൽ ഡി എഫിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. അവരതിനകത്ത് ഏറ്റവും കൂടുതൽ പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് സാമ്പത്തിക രംഗം താറുമാറായി എന്ന് മാത്രമല്ല, ഏതാണ്ട് പതിനാറായിരം കോടി രൂപയുടെ കരാറ് പണിക്ക് കൊടുക്കാനുള്ള ആയതുണ്ട്. അതായത് കുടിശ്ശിക സർക്കാരാണിത്. കുടിശ്ശിക സർക്കാരായെന്ന് പറഞ്ഞാൽ ഏതാണ്ട് അയ്യായിരം കോടി രൂപ പെൻഷൻ കൊടുക്കാനുള്ള കുടിശ്ശികയുണ്ട്.
അല്ല, അതിലൊരു
അത് അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ്, ഒന്നും രണ്ടും പേർക്കല്ല.
അല്ല ആ
നിങ്ങൾ ഈ സപ്ലൈകോയിൽ സപ്ലൈകോയിൽ ഹോം ഡെലിവറി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പൂച്ച വിറ്റ് കിടക്കുന്ന അവസ്ഥയാണ് അവിടെ. ആ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് കൊടുത്തതിന് പൈസ കൊടുത്തിട്ടില്ല. ഈ ദളിത് വിദ്യാർത്ഥികൾക്കുള്ള ലംസം ഗ്രാന്റിനുള്ള പൈസ കൊടുത്തിട്ടില്ല. ഈ അരിയേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതുപോലൊരു ഒരു അവസ്ഥ കേരളത്തിലുണ്ടായിട്ടില്ല. അത് വളരെ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലൊക്കെ ഗൗരവമായുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് പറ്റുന്നത് പറഞ്ഞാൽ അടിസ്ഥാന തലത്തിലുള്ള ജനങ്ങൾ നിരാശരാണ്.
അവരെ ഏറ്റവും അധികം ബാധിക്കുന്ന പ്രശ്നം എന്താണ്? ഈ ഒരു അടിസ്ഥാന തലത്തിലുള്ള
അടിസ്ഥാന തലത്തിൽ ഭയങ്കര ദുരിതപൂർണമാണ്.
ജനങ്ങളുടെ കയ്യിൽ പണമില്ല,
പണമില്ല. ഞാൻ ഉദാഹരണം പറയാം. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്നിൽ ഈ സീറോ ഹങ്കർ പ്രോഗ്രാം, പട്ടിണിയില്ല ഗ്രാമം, എൻ്റെ ഗ്രാമത്തിൽ നേരത്തെ ഒന്നോ രണ്ടോ പേര് വന്നെടുത്തിപ്പം അഞ്ചോ ആറോ പേരാണ് ഭക്ഷണത്തിന് വരുന്നത്. അത് പൈസ ഒന്നും കൊടുക്കണ്ട, അവിടെ ഞങ്ങളുടെ ക്യാൻറ്റീനിൽ കൊടുക്കും. പക്ഷേ അപ്പോൾ ഞാനിവരോടെല്ലാം ചോദിക്കും എന്താണ് സംഭവിക്കുന്നത്, വീടുകളിൽ ചോദിക്കും. അപ്പോൾ അവിടെ വലിയ നിരാശയാണ്. കാരണം റബ്ബർ കർഷകന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. കെ ഫോൺ വരുമെന്ന് പറഞ്ഞിട്ട് കെ ഫോൺ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. സപ്ലൈകോയിൽ വരുമെന്ന് പറഞ്ഞു, അത് വന്നിട്ടില്ല. ഈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഊണ് കൊടുക്കുമെന്ന് പറഞ്ഞു, അതെല്ലാം പൊട്ടി. അപ്പം എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയിലെ ഈ ഓർഡർ നടത്തിയവരെല്ലാം പൊട്ടി കടമായിട്ടിരിക്കുക. അപ്പോൾ അത് സാധാരണക്കാരെ ജനത്തെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം നിങ്ങളൊന്ന് നോക്കണം. ഞാൻ പലരുമായിട്ട് സംസാരിക്കുന്നതാണ്. വെള്ളക്കരം മൂന്നിരട്ടി കൂട്ടി, വൈദ്യുതി നാൽപ്പത് ശതമാനം കൂട്ടി, വീട്ടുകരം, അത് കഴിഞ്ഞിട്ട് വസ്തുകരം എന്ന് പറയേണ്ട സെസ്, ഈ സെസ് പിരിക്കുന്ന എല്ലാം മറിച്ച് വയ്ക്കും.
വീട്ടുകരം കൂട്ടിയിട്ടുണ്ട്.
കാരണം ഈ ഫൈനാൻസിൻ്റെ കൺട്രോൾ കംപ്ലീറ്റ് പോയി, പ്രത്യേകിച്ച് ട്രഷറി മാനേജ്മെൻറ്റ് ബജറ്റ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ബി ജെ പിയെക്കുറിച്ച് പറയുമ്പോൾ പണ്ട് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ കുറച്ച് പേർക്കൊക്കെ ഒരു ബി ജെ പി ചായയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ നൂറ്റി എഴുപത്തഞ്ച് പേരെയാണ് പിന്നെ കുക്കി വിഭാഗത്തിലുള്ള ക്രിസ്ത്യാനികളെ കൊന്നത് ആയിരത്തിലധികം പേർക്ക് മണിപ്പൂരിൽ നൂറ്റി എഴുപത്തഞ്ച് പേരെ കൊന്നു, ഇരുന്നൂറ്റി അമ്പത്തിനാല് പള്ളികൾ കത്തിച്ചു.
ഏത് മണിപ്പൂരിൽ. പക്ഷെ അതൊരു ഗോത്ര വിഭാഗങ്ങൾ തമ്മിലാണ്.
ഗോത്രവിഭാഗത്തിൻ്റെ ഒന്നുമില്ല. എന്താ ഒരു ഗോത്രവിഭാഗത്തിൻ്റെ മാത്രമായത്? എന്താ ആ ഗോത്രവിഭാഗം മൊത്തം ക്രിസ്ത്യാനികൾ മാത്രമായ എൻ്റെ എൻ്റെ കാര്യം എന്താ? എന്നിട്ട് ഈ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എന്താ? മോഡി ഗ്യാരണ്ടി ഒന്നും അനങ്ങിയില്ല, നിശബ്ദതയാണ്. അതായത് ഇവിടെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കുമ്പോൾ, ഒരു ന്യൂനപക്ഷ ഗോത്രമാകട്ടെ ഒരു ന്യൂനപക്ഷ മതമാകട്ടെ, ആക്രമിക്കുമ്പോൾ എന്താണ്? നിശബ്ദതയോടെ ഇരിക്കും. അതാണ് ഗ്യാരണ്ടി.
അല്ല, മണി മണിപ്പൂർ വിഷയത്തിൽ ഇതുവരെ സി പി എം ഇടതുപക്ഷം വളരെ ശക്തമായ പ്രതിഷേധങ്ങളും ശബ്ദങ്ങളും ഉയർത്തിയപ്പോൾ,
ഈ മണിപ്പൂർ, എൻ്റെ പൊന്നു സാറേ, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ ഇടതുപക്ഷത്തിന് ഒരു ഒരു തരിയില്ല. അവിടെ മണിപ്പൂരിൽ ഇടതുപക്ഷവും
അല്ല, കോൺഗ്രസിൻ്റെ സന്ദർശനങ്ങൾ ഒഴിപ്പിച്ചു നിർത്തിയാൽ എന്ത് ചെയ്തു?
എൻ്റെ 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 പൊന്നു സുഹൃത്തെ, അവിടെ പോയതെല്ലാം രാഹുൽ ഗാന്ധിയാണ്, പ്രധാനമന്ത്രി പോയില്ല. ഇടതുപക്ഷവും മണിപ്പൂരുമായിട്ട് എന്ത് ബന്ധം? അവിടെ ഒരു ചെറിയ എൻ ജി ഒയുടെ ആളില്ല, അവർക്ക് ഒരു വണ്ടിയെ കയറാനുള്ള ആളില്ല.
അല്ല, മണിപ്പൂർ
പിന്നെ നിങ്ങളീ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞ് എന്താ, ഒരു ഓട്ടോറിക്ഷ കയറാൻ പറഞ്ഞ എം പിമാരാ ഉള്ളത്. ഒരു ഓട്ടോറിക്ഷയിൽ മൂന്ന് സീറ്റ്, അതിൽ ഒരാൾ മാത്രം കേരളത്തിൽ നിന്നുണ്ട്, രണ്ടുപേര് കോൺഗ്രസിൻ്റെയും ഡി എം കെയുടെയും കൂടെ സഹായിച്ചിരിക്കുക.
അതെ സഹായത്തിൽ കിട്ടിയത് തമിഴ്നാട്ടിൽ.
പിന്നെ നിങ്ങൾ എന്ത് മൂന്ന് പേരെ കൊണ്ട് എന്ത് എന്ത് വിപ്ലവം അവിടെ സാധിച്ചേ? ഈ ഇത്രയും പേരെക്കാട്ടിൽ ഒരാൾ ശശി തരൂർ മാത്രം ഈ കേരളത്തിൽ നിന്നും ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച ആരാണ്? ശശി തരൂരാണ്. സംശയമുണ്ടോ?
അപ്പോൾ മണിപ്പൂർ വിഷയം കേരളത്തിലെ വോട്ടിംഗ് നിലയെ ബാധിക്കുമോ?
വോട്ട് നിലയെ ബാധിക്കും. നേരത്തെ ഇല്ല ഇല്ല പണ്ടവർ ട്രേഡ് യൂണിയൻസിനൊരു
പക്ഷെ മണിപ്പൂർ വിഷയത്തെ വളരെ തന്ത്രപൂർവ്വം ഇടതുപക്ഷവും യു ഡി എഫും കേരളത്തിൽ ഒരു വോട്ട് ബാങ്കിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക.
വോട്ട് ബാങ്കൊന്നുമില്ല. കേരളത്തിൽ എത്രയോ വർഷമായിട്ട് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇവിടെ വോട്ട് ബാങ്കിൻ്റെ പ്രശ്നമൊന്നുമല്ല. കേരളത്തിൽ മതേതര മനസ്ഥിതിയുള്ള ജനങ്ങളാണ്. നിങ്ങൾ വേറൊരു കാര്യം, ഈ ജാതി മതത്തിൻ്റെ പേരിലൊന്നുമല്ല കേരളത്തിൽ വോട്ട് ചെയ്യുന്നത്. മെത്രാന്മാർ പറഞ്ഞാലും പാസ്റ്റർമാർ പറഞ്ഞാലും അച്ഛന്മാർ പറഞ്ഞാലും ഒന്നുമല്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും വിവരവുമുണ്ട്. എന്തുകൊണ്ട് പിന്നെ വർഷങ്ങളായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് കിട്ടുന്നു? വോട്ട് കിട്ടുന്നതിൻ്റെ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ വിവേചിക്കുന്ന, മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ വിവേചിക്കുന്ന ഒരു ഭരണത്തോട്, ഭരണഘടന തരുന്ന അവകാശങ്ങളെ ലംഘിക്കുന്ന ഒരു ഏർപ്പാടിനോട് കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യം.
അല്ല, കേരളത്തിൽ കേരളത്തിൽ തന്ത്രപൂർവ്വം ജാതിക്കാർഡ് ഇറക്കി ഇറക്കി കളിക്കുന്നതിൽ എൽ ഡി എഫും യു ഡി എഫും വിജയിക്കുന്നുണ്ട് കാലാകാലങ്ങളായി.
അതൊക്കെ വളരെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ഈ പറയുന്ന ഇവിടുത്തെ ചില മീഡിയകൾ മാത്രമാണ്. ഞാൻ വോട്ട് ചെയ്യുന്ന ആളാണല്ലോ. ഞാൻ ഒരിക്കലും ജാതിയുടെ പേരിൽ വോട്ട് ചെയ്തിട്ടില്ല. ഞാൻ എത്രയോ വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു. ഞാൻ എൺപത്തി പിന്നെ നാല് തൊട്ട് സജീവമായിട്ട് വോട്ട് ചെയ്യുന്ന ആളാണ്. ഇതുവരെ ജീവിതത്തിൽ ഞാൻ ജാതി നോക്കി വോട്ടിട്ടില്ല.
അല്ല, ബി ജെ പിക്ക് ഇല്ല, ബി ജെ ഇല്ല ഇല്ല
നിങ്ങൾ ജാതി നോക്കി വോട്ട് ചെയ്യുമോ? ഇല്ലല്ലോ. ആ, അപ്പം നിങ്ങൾക്ക് ഞാൻ എനിക്കും കഴിവുണ്ടെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാർ ഇവിടെ ജാതി നോക്കിയാണോ ശശി തരൂരിന് വോട്ട് ചെയ്യുന്നേ? അല്ല. ഏറ്റവും താഴെക്കിടയിലുള്ളവരും സാധാരണക്കാരെയും പിന്നെ ജാതിമത ഭേദമന്യേ എല്ലാവരും വോട്ട് ചെയ്ത് നമ്മുടെ ശശി തരൂർ ജയിക്കുന്നത്. ഇവിടുത്തെ പ്രമുഖ ബിൽഡർമാരും ഇവിടുത്തെ പ്രമുഖ പിന്നെ എന്താ പറഞ്ഞേ ഇവിടുത്തെ സൊസൈറ്റി ജനങ്ങളും നല്ല വോട്ട് ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് പകുതി വോട്ട് ചെയ്യത്തില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവിടെ മീഡിയയിൽ കുറച്ച് ഇത് കാണിക്കുന്നവരും സമ്പത്ത് അധികമുള്ളവരും ഒക്കെ വോട്ട് ചെയ്തിട്ടാണ് ശശി തരൂർ ജയിക്കുന്നത്? ഒന്നുമല്ല.
ഇവിടെ ജനങ്ങൾ ജയിക്കുന്നത് ആ ഒരു ഒരു പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഞാൻ പറഞ്ഞ ഒരു ആയിരത്തി അഞ്ഞൂറ് ബൂത്തുണ്ട്. ഈ ആയിരത്തി അഞ്ഞൂറ് ബൂത്തിൽ ഒരു പത്ത് വോട്ട് മേറിയാൽ ഇവിടെ ഞാൻ പറഞ്ഞ പത്തനംതിട്ടയാണ് ആയിരത്തി അഞ്ഞൂറ്റി ശിഷ്ടം ബൂത്തുണ്ട്, കാഞ്ഞിരപ്പള്ളി ഉൾപ്പെടെ.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ? ആ
അപ്പോൾ അവിടെ പത്ത് വോട്ട് മാറിയാൽ പതിനായിരം വോട്ട് പോകും.
പതിനയ്യായിരം വോട്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന തലത്തിൽ വോട്ട് ചെയ്യുന്നവർ സാധാരണക്കാരാണ്. ഈ സാധാരണക്കാർ മണ്ടന്മാരല്ല, നിങ്ങൾ മനസ്സിലാക്കണം. They are informed voters. അതിൻ്റെ അകത്ത് കുറേ വേലകളൊക്കെ കാണിക്കും ഇൻഫോംഡ് വോട്ടേഴ്സ്. അപ്പം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യമൊക്കെ ഇൻഫോംഡ് ചോയ്സസ് ജനം മേക്കുന്നത്.
ബി ജെ പിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എപ്പോഴും ഇത്തരം ചില വർഗീയ ആരോപണങ്ങൾ മാത്രം. അതിലപ്പുറത്തേക്ക് ബി ജെ പിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ മറ്റ് അഴിമതി ആരോപണങ്ങളോ?
ഇല്ല, ബി ജെ പി എന്ന് പറഞ്ഞാൽ വർഗീയമാണ്, അതാണ് പ്രശ്നം. വിവേചനമാണ്, ഡിസ്ക്രിമിനേഷൻ, അതാണ് പ്രശ്നം. ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന് തുല്യ അവകാശം ഇല്ല എന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നതിൻ്റെ അർത്ഥം, ഇന്ത്യയുടെ അടിസ്ഥാന ഫൗണ്ടേഷൻ ഇന്ത്യൻ ഭരണഘടനയാണ്.
പക്ഷേ ഇന്ത്യയിലെ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും ജനങ്ങൾ അംഗീകരിച്ച പാർട്ടിയാണ്.
അല്ല, അതെന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിൽ ജന ഭൂരിപക്ഷ രാഷ്ട്രീയമല്ല ഭരണ പിന്നെ ഭരണഘടനാ രാഷ്ട്രീയം. നിങ്ങൾ മനസ്സിലാക്കണം, ഭൂരിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അകത്ത് പെരിയ മാറ്റങ്ങളുണ്ടാകും, പക്ഷെ അത് സ്ഥിരമായൊരു മാറ്റമല്ല. അത് മാത്രമല്ല, ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ ഈ ഇതിൻ്റെ മാത്രമല്ല, നിങ്ങൾ ചോദിക്കട്ടെ, ഇനി ഞാൻ ഓരോന്ന് പറയട്ടെ. ബി ജെ പി ഇവിടെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉള്ള സമയം ഇപ്പം തൊഴിൽ തരുമെന്ന് പറഞ്ഞ് കേരളത്തിലല്ല, ഇന്ത്യയിൽ ഇന്ത്യയിൽ നിങ്ങൾ ഇന്റർനാഷണൽ ലേബർ സർവേ എടുത്ത് നോക്കിയോ, ഇന്ത്യയിൽ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത ഇതാണ്.
അല്ലത് കേരളത്തിൽ കേരളത്തിൽ അത്
നിങ്ങൾ സ്കോ സ്മോൾ ആൻഡ് മീഡിയം ഇൻഡസ്ട്രീസ് എല്ലാം പ്രശ്നത്തിലാണ്. എന്നാൽ ഇരുന്നൂറ് ബില്യനേഴ്സ് ഉണ്ട് ഇവിടെ, ഇരുന്നൂറ് ബില്യനേഴ്സാണ് ഉള്ളത്. ഇവിടെ ഒരു ശതമാനത്തിൻ്റെ സ്വത്തെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാരുടെ സ്വത്തിന് ഇതാണ്. മൊത്തത്തിൻ്റെ forty percent is held by one percent. അപ്പം
അങ്ങയുടെ ഒരു വിലയിരുത്തലിൽ കേരളത്തിലെ സർക്കാരിനോടുള്ള ഭരണവിരുദ്ധതയാണോ അതോ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ജന
രണ്ടിനോടും കേരളത്തിലുള്ള ഭരണ സർക്കാരിനുള്ള വിരുദ്ധതയല്ല. കേരളത്തിലെ ഭരണ സർക്കാർ എല്ലാം ശരിയാകും ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് ഒന്നും ഉറപ്പ് ചെയ്തില്ല. തൊഴിലുറപ്പ് നടത്തിയിട്ട് അതിൻ്റെ പൈസ കൊടുക്കാൻ പൈസയില്ല. മനസ്സിലായില്ലയോ? ഇത് ഇത് ശമ്പളം വരുമാനമില്ലാത്തതല്ലെന്ന്, വരുമാനമില്ലാത്തതല്ലല്ലോ, ഇത് ദൂർത്തടിച്ചല്ലേ.
അല്ല, ഇവിടെ വരു വരുമാനമില്ലെങ്കിൽ ഈ സർക്കാർ എന്ത് ചെയ്യും?
നാൽപ്പത്തിയേഴ് ലക്ഷം കോപ്പിയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു കോപ്പിക്ക് മുപ്പത് രൂപ എങ്കിലും കൊടുക്കേണ്ടി വരും.
ആ ജനങ്ങളിൽ അവബോധമുണ്ടാക്കാനാണ്.
അവബോധം ഒന്നും ഉണ്ടാക്കുന്നതല്ല, അതാരും ഉണ്ടാക്കില്ല. പുള്ളിയുടെ ആ ഫോട്ടോ കണ്ടുകൊണ്ട് വോട്ട് കുറയും എന്ന് വെച്ചാൽ ഫുൾ ഫിഗർ മാത്രം അതിൻ്റെ അകത്തുള്ളത്. ആ നാൽപ്പത്തേഴ് ലക്ഷം കൊടുത്ത് പന്ത്രണ്ട് ടു പതിനഞ്ച് കോടിയാണ്. ഈ പതിനഞ്ച് കോടി ഉണ്ടെങ്കിൽ ഏതാണ്ട് എൺപതിനായിരം പേർക്ക് സുരക്ഷാ പെൻഷൻ കൊടുക്കാം. ഈ കൈ ഈ പിന്നെ കൈ കേരളീയനെന്ന് പറഞ്ഞ് ഇരുപത്തിയേഴ് കോടി അടിച്ച് പൊട്ടിച്ചേ. അതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടു തിരുവനന്തപുരത്തെല്ലാം ഒരാളുടെ ഫിഗർ. ഈ ബി ജെ പിയും സി പി എം തമ്മിൽ ഒരു താരതമ്യമുണ്ട്. എന്തറിയോ?
വൺ മാക്സിമം ലീഡർ.
അല്ല, ഒരു ലക്ഷം
ഒരു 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 ലീഡറിന്റെ മുഖമല്ലാതെ ബാക്കിയുള്ളവരിലെ സ്റ്റാമ്പ് സൈസാണ്.
ഒരു ലക്ഷം കോടി റവന്യൂ വരുമാനമുള്ള ഒരു സ്റ്റേറ്റിന് ഇരുപത്തേഴ് കോടിയൊക്കെ അപ്രസക്തമാണ്.
ഒരു പക്ഷേ പിന്നെ റവന്യൂ വരുമാനത്തിന്റെ ഇരുപത് ശതമാനം പലിശ കൊടുക്കുക അപ്രസക്തമാണോ? പലിശ കൊടുക്കാൻ വേണ്ടി വീണ്ടും കടമെടുക്കുന്ന അപ്രസക്തമാണോ? നിങ്ങൾ നോക്കണം, ഒന്നര ലക്ഷത്തിൽ താഴെയുള്ള പിന്നെ പിന്നെ കടമായിരുന്നു, ഇപ്പം നാല് ലക്ഷത്തിൽ കോടി മുകളിലാണ്.
നാല് ആ നാല് നാലരയിലേക്ക് കയറുന്നു.
ആ എന്നിട്ട് ഈ കിഫ്ബി, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണല്ലോ കിഫ്ബി അക്ഷയപാത്രമാക്കിയിട്ടുള്ളത്.
അതെ,
ആ കിഫ്ബി ഇപ്പൊ കുളമായി കിടക്കുക.
അല്ല, കിഫ്ബിക്ക് വീണ്ടും കടമെടുക്കാൻ അനുവാദമില്ല.
ആ കടമെടുക്കാൻ അനുവാദമില്ലാത്ത എന്താ അന്ന് തൊട്ട് നമ്മൾ പറഞ്ഞാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ രണ്ട് അത് കഴിഞ്ഞ് മാത്രമല്ല, സിദ്ധാർത്ഥിന്റെ മരണം മാത്രമല്ല, പോലീസ് അട്രോസിറ്റീസ് കേരളത്തിൽ ഏറ്റവും കൂടിയ സമയമാണിത്. ഈ നമ്മൾ മനസ്സിലാക്കണം, ഇവർ തമ്മിലുള്ള താരതമ്യം എന്താണ്? ഇവർക്കിഷ്ടമില്ലാത്ത പ്രതിപക്ഷത്തിന്റെ മേലെല്ലാം കേസ്, പ്രതിപക്ഷ നേതാവിനെതിരെ കേസ്, പ്രതിപക്ഷ പാർട്ടിക്കെതിരെ കേസ്, പ്രതിപക്ഷത്തിന്റെ പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ വീട് യൂറ്റി അറസ്റ്റ് ചെയ്യുന്നു. ഇതും മോദിയും തമ്മിൽ എന്താ വ്യത്യാസം? മോദിയും പ്രതിപക്ഷക്കാർക്കെതിരെ കേസെടുക്കുക, കേസെടുത്ത് നമ്മുടെ കൂടെ ചേർന്ന ഒരു പ്രശ്നമില്ല.
അല്ല, അത് പക്ഷേ യു ഡി എഫിന് അനുഗ്രഹമല്ല. ഇവിടെ പിണറായി വിജയനെയും സർക്കാരിനെയും മോദി വലയിട്ട് പിടിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇങ്ങനെ ചുറ്റിക്കറങ്ങുക. ഇവിടെ വീണ വിജയനെതിരെ മാസപ്പടി,
മുപ്പത്തിയെട്ട് പ്രാവശ്യമാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്.
അതൊറ്റ ലാവലിൻ കേസിൻ്റെ ചരിത്രം
അതാ അതാണല്ലോ പ്രശ്നം. ഇത് വേറെ എടുത്താങ്കിൽ അത് വെച്ചിട്ടിങ്ങനെ വാദിച്ചോണ്ടിരിക്കുക. ഈ പറഞ്ഞിരിക്കുന്ന പോലീസിന്റെ
ഇതുവരെ കണ്ടതല്ല. ഇപ്പോൾ ഇപ്പൊ കരുവന്നൂരിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള മാസപ്പടി കേസ്, തോമസ് ഐസക്കിനെതിരെയുള്ള മസാല ബോണ്ട് വിവാദം.
അതൊക്കെ മാസപ്പടി കേസ് അല്ലല്ലോ, അതെല്ലാം ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതേ കാര്യമാണ് ഇവർ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, കെ-റെയിൽ എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാലിൽ ഉണ്ടെങ്കിൽ കെ-റെയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മാനിഫെസ്റ്റോ.
അല്ല, കേന്ദ്ര അനുമതി കൊടുത്തില്ല.
കേന്ദ്ര അനുമതി കൊടുക്കാത്തൊന്നുമല്ല, കാരണം പൈസ കിട്ടാതെ എങ്ങനെയാ കേന്ദ്ര അനുമതി കൊടുക്കുന്നത്? ഇതിന് ലോൺ ആര് കൊടുക്കും? ഇവിടെ ഇവര് പിന്നെ അറുപത്തയ്യായിരം കോടി എന്ന് പറയുന്നു, ഒന്നര ലക്ഷം കോടി, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി എന്ന് നീതി ആയോഗ് പറയുന്നു. അറുപത്തയ്യായിരം കോടിക്ക് നടക്കത്തില്ല. പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി ലോൺ കൊടുക്കാനില്ല. ഇതെല്ലാം എന്നിട്ട് എന്ത് ചെയ്തു ഇതിനെ?
അല്ല, അതൊരു
എന്നിട്ട് എല്ലായിടത്തും കൊണ്ട് മഞ്ഞക്കുറ്റി ഇട്ടു. മഞ്ഞക്കുറ്റി ഇട്ട് എനിക്കറിയാവുന്ന ആളുകളെ തൊട്ട് റോഡിൽ വലിച്ചഴച്ച് ആയിരക്കണക്കിന് കേസുകൾ ഇപ്പൊ കിടക്കുക. ഇവരുടെ വസ്തുക്കൾ വിൽക്കാനൊക്കില്ല. ഈ ആയിരക്കണക്കിന് കേസ് ഇപ്പൊ കിടന്നിട്ട് എന്താ പറ്റുന്ന പ്രശ്നം? ഈ കേസ് ആർക്കെങ്കിലും ക്യാൻസൽ ആക്കിയോ? ഇല്ല.
ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി യു ഡി എഫ് ഉയർത്തുന്ന വലിയൊരു വിവാദമാണ് പാനൂരിലെ ഒരു ബോംബ് സ്ഫോടനവും അവിടെ കൊല്ലപ്പെട്ട ആളുടെ ആളെക്കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ. അവിടെ സന്ദർശിച്ച ചില സി പി എം നേതാക്കൾ ഇന്ന് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞത്, നമ്മുടെയൊക്കെ വീടിനടി അടുത്ത് ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ മരണപ്പെട്ടാൽ ആ വീട്ടിൽ സന്ദർശനം നടത്തുക എന്നതൊരു മനുഷ്യത്വപരമായ സമീപനമാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ പോലീസ് പിടിച്ചുകൊണ്ടുപോയ പ്രതികളിൽ ഒരാൾ വാസ്തവത്തിൽ അവിടെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ആളാണെന്ന് ഗോവിന്ദൻ പറയുന്നു. പക്ഷേ ഈ ബോംബ് സ്ഫോടനം വലിയ വിവാദമാക്കി വടകര, കണ്ണൂർ യു ഡി എഫ് ഒരു അട്ടിമറിക്കാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതാണ് പിണറായിയുടെയും ഗോവിന്ദൻ്റെയും ആരോപണം.
സത്യാവസ്ഥ പറഞ്ഞ ആ രക്ഷാപ്രവർത്തനം എന്നുള്ള പ്രയോഗം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഗുണ്ടാപ്പണി ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഈ പ്രതിപക്ഷത്തിലുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെയും മറ്റവരെ ഓടിച്ചിട്ട് അടിക്കുന്ന രക്ഷാപ്രവർത്തനമാണെന്നുള്ള അത് നോക്കേ, ഇപ്പൊ രക്ഷാപ്രവർത്തനം ഇവർ കുറച്ചാളായിട്ട് നടക്കുക.
അല്ല, അത് ഇതിന് രണ്ട്. ഇത് ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ ഓടിച്ചെന്ന്. അതെ,
അതായത് രക്ഷാപ്രവർത്തനം എന്താണ്? പോലീസിനെ കൊണ്ട്, ഈ പാർട്ടി പോലീസുകാരെ കൊണ്ട് പിടിച്ചടിപ്പിക്കുക, മാക്സിമം കേസെടുക്കുക, വഴി ഇറങ്ങി പൂരമായിട്ട് അടിക്കുക, അതാണ് രക്ഷാപ്രവർത്തനം. ഇതേ രക്ഷാപ്രവർത്തനം ഈ ബോംബ് സ്ഫോടനം കണ്ണൂരിൽ ഈ ഒന്നും രണ്ടും ദിവസമല്ല നടന്നിട്ടുള്ളത്, ഇത് നേരത്തെ നടന്നിട്ടുണ്ട്. ഇത് പുതിയ കാര്യമൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് പ്രതികൾ ആരാണ്? എപ്പോഴും നാല് പേരെ അറസ്റ്റ് ചെയ്താരാണ്?
ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്നാണിപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത്.
സി പി എംകാരാണ്. സി ഇതിൻ്റെ അകത്ത് കാര്യം ഇത് വളരെ കൃത്യമാണ്. അവിടെ ബോംബ് നിർമ്മാണവും ഇതും ഈ ഒരു കോട്ടേജ് ഇൻഡസ്ട്രി ആയിട്ട് കൊണ്ടു നടക്കുന്നതും ഇവിടെ ഹിംസയുടെ രാഷ്ട്രീയം പാലിക്കുന്നതും സി പി എംകാരാണ്. ഇവിടെ സിദ്ധാർത്ഥിനെ കൊന്നതിൽ പ്രധാന പ്രതികൾ എസ് എഫ് ഐക്കാരാണ്. ഇവിടെ നിങ്ങൾ പിന്നെ കായംകുളത്തെ പിന്നെ എന്താ പറയുക, ബി കോം പോലും പാസ്സാകാതെ അഡ്മിഷൻ മേടിച്ചത് ആരാണ്? എസ് എഫ് ഐക്കാരാണ്.
അതെ അതെ.
ലഹരിയുടെ ഉപയോഗം കേരളത്തിലെ ലഹരിയുമായിട്ട് കേസുകൾ മുന്നൂറ് ശതമാനം വളർച്ചയാണുള്ളത്. ഈ മുന്നൂറ് ശതമാനം വളർച്ചയിൽ കൂടുതൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആരാണ്? ഇന്ന് കേരളത്തിലെ കോളേജുകളിലും സ്കൂളുകളിലും കുട്ടികളെ അയക്കാൻ വളരെ പ്രയാസമാണ്.
അല്ല, ഇതിൽ സാധാരണ ജനങ്ങൾക്ക് ബോധ്യം വരാത്തൊരു കാര്യമുണ്ട്. ഈ ഇപ്പോൾ അവിടെ നിന്ന് കണ്ടെടുത്ത ഏകദേശം പത്ത് പതിനഞ്ചോളം ബോംബുകൾ, ഈ കൂട്ടത്തോടെ ബോംബ് നിർമ്മാണം നടത്തിയത് എന്ത് ചെയ്യാനാണ്?
ബോംബ് നിർമ്മാണം നടത്തി എന്ത് ചെയ്യാനാണെന്നുള്ളത് അത് കഴിയുമ്പോൾ അറിയാം. മനസ്സിലായില്ലയോ? അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക. അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് ഇന്നാളി പറഞ്ഞ പോലെ ഈ T P Rajasekhara T P T P ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലാൻ വേണ്ടി ഒരു കാർ ഉപയോഗിച്ചു.
T P Chandrasekhar
അതിൻ്റെ അകത്ത് എന്താ സ്റ്റിക്കർ ഉപയോഗിച്ചേ?
മാഷാല്ല.
ആ മനസ്സിലായില്ലയോ? ഇത് വേറെ തൻ്റെ തലയിൽ കെട്ടിവെക്കും.
അതെ,
കെട്ടിവെച്ചിട്ട് ഇവിടെ അരക്ഷിത അവസ്ഥ ഉണ്ടാക്കിയിട്ട് വോട്ടിൻ്റെ തലേ ദിവസം അത് ചെയ്താൽ മതിയല്ലോ. നിങ്ങൾ വോട്ടിൻ്റെ തലേ ദിവസം നാലിടത്ത് ബോംബ് പൊട്ടിയാൽ ഇലക്ഷന് നിങ്ങൾ വോട്ട് ചെയ്യുമോ?
അതൊരു വലിയ പോയിന്റാണ്.
അതാണ് പ്രശ്നം.
അതാണ് മനസ്സിലായി.
ഇത് ഈ ബോംബ് ഏപ്രിൽ ഇരുപത്തി ആറിന് രാവിലേക്ക് വേണ്ടി ചെയ്താണ്.
ഏയ് ഏപ്രിൽ ഇരുപത്താറിന് രാവിലെ പൊട്ടേണ്ടതായിരുന്നു.
പൊട്ടേണ്ട ബോംബ ഇരുപത്തഞ്ചിനും ഇരുപത്തി ആറിനും പൊട്ടേണ്ട ബോംബ. പൊട്ടേണ്ട ബോംബായാൽ പലപ്പോഴും യു ഡി എഫുകാരാണ് പ്രയാസപ്പെട്ട് വോട്ട് ചെയ്യാൻ പോകാത്തത്.
മനസ്സിലായി.
അപ്പം ആ ഒരു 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 അമ്പതിനായിരം പേര് മുപ്പതിനായിരം പേര് വോട്ട് ചെയ്യാൻ പോയില്ലെങ്കിൽ നിങ്ങൾ ജയിക്കും. ഈ അരക്ഷിതാവസ്ഥ കൂടുമ്പോഴാണ്
ജനങ്ങളെ ഭയപ്പെടുത്തി വോട്ട് ചെയ്യാതെ മാറ്റി നിർത്താനാണ്.
സംശയം. എന്താ സംശയം എന്താ അതിന്? അത് കയ്യിൽ നിന്ന് കയ്യിലിരുന്ന് പൊട്ടി അവരുടെ കൈപ്പത്തിയൊക്കെ പോയി.
അപ്പോൾ ഇരുപത്തി അഞ്ചിനോ ഇരുപത്താറിനോ പൊട്ടേണ്ട
പൊട്ടേണ്ട സാധനമാണിത്. ഇതെന്താ പിന്നെ ഇതിനു വേണ്ടി പോയി പിന്നെ പാഴുപ്പടി വരെ പോയി ഇത് എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് വളരെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് സമയം കൃത്യമാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കണ്ണൂർ പോലുള്ളിടത്ത് ഈ സാധനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിയിട്ട് എന്നിട്ട് വല്ലവരുടെയും തലയിൽ കെട്ടിവെക്കും. എന്നിട്ട് പറയും ഇത് ഇന്ന ആളാണ്, മാവോയിസ്റ്റാണ്, മറ്റൊരാണ് മറിച്ചൊരാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരെ അറസ്റ്റും ചെയ്യും. ആ പരിപാടി ഇപ്പം പറ്റിയില്ല. ഇത് വിചാരിക്കുന്ന പടക്കമുണ്ടല്ലോ, കയ്യിലിരുന്ന് പൊട്ടിപ്പോയി. ഈ ഇത് ഇതൊക്കെ ഒന്ന് കാണിക്കുന്നത്
ഇത് ശൈലജയുടെ ഒരു വിജയസാധ്യതയെ ബാധിക്കുമോ?
അതിപ്പോൾ വിജയസാധ്യതയെ ബാധിക്കുകയോ ഇല്ലെന്നുള്ളതല്ല പ്രശ്നം. ഇവിടെ പോലീസിൻ്റെ കംപ്ലീറ്റ് നിഷ്ക്രിയത്വമാണ് ഇത് കാണിക്കുന്നത്. കേരളത്തിൽ ആർക്കും
അല്ല, പോലീസ് പ്രതികൾ പന്ത്രണ്ട് പേരിൽ ആറ് പ്രതികളെ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് പിടിച്ചു.
എൻ്റെ എൻ്റെ പൊന്നു സാറേ, ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടല്ലേ ബോംബുണ്ടാക്കുന്നത്.
അതെ,
ഇവിടെ ഇന്റലിജൻസ് സംവിധാനമൊന്നുമില്ലല്ലോ.
അതെങ്ങനെ അറിയാൻ?
കേരളത്തിൽ ഒരു വീട്ടിലിരുന്ന് ബോംബുണ്ടാക്കുമ്പം ഇത് ഇത്രയും ഇന്റലിജൻസ് സംവിധാനമുള്ള ഈ ഈ കേരളത്തിൽ പോലീസിനെ അറിയില്ലെന്ന് പറഞ്ഞാൽ
ആൾതാമസമില്ലാതെ രണ്ടര ഏക്കർ ഒരു കശുമാവിൻ തോട്ടം, അതിൻ്റെ ഒരു മൂലയിലിരിക്കുന്ന രണ്ട് വീട് അവിടെ.
അതൊക്കെ കൃത്യമായിട്ട് കശുമാവും തോട്ടമായാലും വീടായാലും ഇതൊന്നും പോലീസ് കാണാനല്ല. കണ്ണടച്ച് പാല് കുടിച്ചാൽ വേറെ ആരും കാണത്തില്ല. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെയാണ് ഇവിടുത്തെ പോലീസിൻ്റെ കാര്യം. ഇതറിയത്തില്ലെന്നൊന്നുമല്ല, ഇത് ചിലതൊക്കെ അറിയാം, ചിലതറിയത്തില്ല. പക്ഷേ ഇവിടെ ഇന്റലിജൻസിൻ്റെ പൂർണ്ണ പരാജയമാണത് കാണിക്കുന്നത്. ഇവിടെ ഭരണത്തകർച്ചയുടെ ഏറ്റവും നല്ല ഉദാഹരണം ഇവിടുത്തെ പോലീസാണ്.
അല്ലെ, സിദ്ധാർത്ഥൻ്റെ കൊലപാതകം, പാനൂർ ബോംബ് സ്ഫോടനം, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുന്നിൽ സംഭവിച്ചത് ഇത് ഇടതുപക്ഷത്തിന് ഒരു ദുരന്തമാകുമോ?
പിന്നെ സംശയം എന്താ? ആ ദുരന്തം മാത്രമേ ഇടതുപക്ഷത്തിൻ്റെ ദുരന്തം. ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം രണ്ടാം വരവിൽ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഒരൊറ്റ കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് പറയാം. ഒരൊറ്റ കാര്യം.
കേരളത്തിൽ ഏറ്റവും അധികം വിജയസാധ്യതയുള്ള ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണ്? യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണ്?
കേരളത്തിൽ ശശി തരൂർ, അടൂർ പ്രകാശ്,
അപ്പോൾ രാഹുൽ ഗാന്ധി അല്ലേ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്?
പിന്നെ അത് അങ്ങ് വരെ പോട്ടെ, ഞാൻ ഇവിടുന്ന് തെക്കോട്ട് കൊണ്ട് വടക്കോട്ട് പോകാം.
ആ
തെക്കൂന്ന് വടക്കോട്ട് എന്ന് കഴിഞ്ഞോണ്ടല്ലോ പത്തനംതിട്ട. പത്തനംതിട്ട എന്താ ആന്റോ ആന്റണി ജയിക്കാൻ പോകുന്നതെന്നറിയാമോ?
അല്ല, പക്ഷെ ആന്റോ ആന്റണിക്കെതിരെ അനിൽ ആന്റണി അത്ര നിസ്സാരക്കാരനല്ല.
അല്ല, അനിൽ ആന്റണി നിസാരനൊക്കെ വലിയ ആളല്ലയോ? ഇന്ത്യയിലെ പ്രകമ്പനം കൊള്ളിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് കെ സുരേന്ദ്രൻ പിടിച്ച പത്തനംതിട്ട.
കെ സുരേന്ദ്രൻ ആന എവിടെ ഇരിക്കുന്ന, ആടെ എവിടെ ഇരിക്കുന്നു?
ആ ആ കാലഘട്ടം മാറി. ഇപ്പോൾ ബി ജെ പിയിലേക്ക് കൂടുതൽ.
സി, നിങ്ങൾ പുലി പുലിയെ എലിയും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്യരുത്. കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇനി എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ കൃത്യമായ ബി ജെ പി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ആ പിന്നെ ശബരിമല പ്രശ്നത്തിന്റെ ഇത് ചെയ്തു. ഒരു മെഗാ സ്ഥാനാർത്ഥിയല്ലയോ കെ സുരേന്ദ്രൻ? ഒരു നിങ്ങൾ ഈ ആനയാടും തമ്മിൽ എന്തിനാ ഇത് ചെയ്യുന്നത്?
അപ്പം രാഹുൽ ഗാന്ധിക്കെതിരെ നിൽക്കുന്ന ഒരു മെഗാ സ്ഥാനാർത്ഥിയാണ് ആരാണ് എന്ന് അങ്ങേക്ക് അറിയാമല്ലോ.
അതാരാണ്? അല്ല ഞാൻ ചോദിച്ചാ അതിലത് രാഹുൽ ഗാന്ധിക്കെതിരെ ആരോ നിന്നോട്ടെ, രാഹുൽ ഗാന്ധി ഭയങ്കര ഭൂരിപക്ഷത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും അവിടെ. മനസ്സിലായില്ലോ? അവിടെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എൻ്റെ സുഹൃത്താണ് ആനി രാജ.
ആ
പക്ഷേ ആനി രാജയോടൊക്കെ നമുക്കെന്താ പറയുന്നത്,
ഷാനി രാജ നല്ല പ്രസംഗങ്ങൾ, നല്ല
നല്ല പ്രസംഗം ചെയ്യും, എൻ്റെ പഴയ സുഹൃത്താണ്. പക്ഷേ രാഹുൽ ഗാന്ധി അവിടെ ജയിക്കും, ഇതിനകത്ത് കാര്യമില്ലല്ലോ. ഇപ്പം ഈ പത്തനംതിട്ട നിൽക്കുന്നത് എൻ്റെ സുഹൃത്താണ്. പക്ഷെ അദ്ദേഹം വന്നിരുന്ന് ഈ പത്തനംതിട്ട അമ്പതിനായിരം പേർക്ക് ജോലി കൊടുക്കുന്നൊക്കെ പിന്നെ വിടൽസ് നടത്തിയാൽ മനുഷ്യർക്ക്
ഐസക്ക്. പക്ഷെ ഐസക്ക് ആ റേഞ്ചിലാണ് നിൽക്കുന്നത്.
ഏത് റേഞ്ചിലാണ്?
ഐസക്ക് വേറെ റേഞ്ചുള്ള ആളാണ്.
ആ റേഞ്ചാണ് പുള്ളി അമ്പതിനായിരം പേർക്ക് തൊഴിൽ കൊടുക്കും, പത്തിരട്ടി കൃഷി ഉയർത്തും. ഐസക്ക് ഐസക്ക് എൻ്റെ സുഹൃത്താണ്.
അല്ല, അദ്ദേഹം
അദ്ദേഹത്തിൻ്റെ കൃഷി വളർത്തെല്ലാം ഞാൻ കണ്ടുള്ള ഫേസ്ബുക്കിലാണ്. അത് സ്നേഹ സ്നേഹപൂർവ്വം പറയാണ്. അതിൻ്റെ അകത്ത് പടവലം, അതിൻ്റെ അകത്ത് പിന്നെ കുമ്പളങ്ങ, എല്ലാത്തിൻ്റെ ഫോട്ടോ ഇടും.
എല്ലാത്തിൻ്റെ ഫോട്ടോ ഉണ്ടോ?
ഇപ്പം അതിരുന്നില്ല. ഒരു രണ്ട് കൊല്ലം മുമ്പ് പുള്ളിയുടെ ഏത് ഇത് കൊടുത്താലും റോഡിൽ പോകുന്ന വഴി എനിക്ക് നല്ലൊരു വാഴ കണ്ടാൽ ഞാൻ ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല വാഴ കൃഷി കർഷകരെന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമാണ്. അല്ലാതെ ഐസക്കിന് കൃഷിയായിട്ട് എന്ത് ബന്ധമുണ്ടോ? ഏഹ് കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ ഐസക്കിന് കൃഷിയായിട്ടുള്ളത്. ഐസക്ക് കൃഷി വളർത്തും. ഐസക്ക് പത്ത് ഈ ആലപ്പുഴ എത്ര പേർക്ക് തൊഴിൽ കൊടുത്തു? എൻ്റെ സാറേ, തൊഴിൽ വീതി എടുത്തു നോക്കിയാൽ ഈ തൊഴിലെല്ലാം ഉണ്ട്. അതിന് ഐസക്ക് അത് തൊഴിൽ വീതി പ്രിന്റ് ഔട്ട് ചെയ്തെടുത്ത് നാട്ടുകാർക്കെല്ലാം കൊടുത്തു. നിങ്ങൾക്ക് ജോലി തരുമെന്ന്, ഗൾഫിൽ ഇത്ര ജോലിയുണ്ട്. ഈ തൊഴിൽ വീതി എന്ന് പറഞ്ഞൊരു മാസികയുണ്ടല്ലോ, ആ തൊഴിൽ വീതി ആ തൊഴിൽ വീതിയുടെ ഒരു പേജ് എടുത്ത് അദ്ദേഹം ഫോട്ടോ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ അവിടെ പത്തനംതിട്ടക്കാർ അത്ര പൊട്ടന്മാരാണോ?
അറിയാം അറിയാം. തൊഴിൽ തൊഴിൽ വാർത്തയുണ്ട്, തൊഴിൽ ഭീതിയുണ്ട്.
ഈ പത്തനംതിട്ടക്കാർ വിദേശത്ത് പോകാൻ തുടങ്ങുന്ന ഐസക്ക് ജനിക്കുന്നതിന് മുമ്പ് ഏഹ് വിദേശത്ത് പോയവരാണ് പത്തനംതിട്ടക്കാർ.
പക്ഷെ അങ്ങയുടെ ഈ വീറ് മിക്ക കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ പൊതുചർച്ചകളിൽ പ്രകടിപ്പിക്കുന്നില്ല. ഒരു അങ്കലാപ്പുണ്ട് പൊതുവെ
ഇത് ഈ അങ്കലാപ്പിൻ്റെ കാര്യമൊന്നുമില്ല, ഇതിനകത്ത് കാര്യമുണ്ടല്ലോ. ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ രാഷ്ട്രീയം വേണം. നിങ്ങൾ പിന്നെ മണൽ വാരി എന്താണ് ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നം വരുന്നത്? ഡാമിലെ മണൽ വാരി ആരാ പറഞ്ഞേ?
ഐസക്. പക്ഷെ അതിന് പ്രകൃതി സ്നേഹികൾ അതിന് വിരുദ്ധ നിലപാട്.
ഐസക്. പ്രകൃതി സ്നേഹികൾ സമ്മതിച്ചില്ല.
അതെ,
പക്ഷെ ഇത് പറയുമ്പം ഇദ്ദേഹത്തിന് ഇത് മനസ്സിലായി. രണ്ടാമത്, ഇസ്ലാമിക് ബാങ്ക് ഇവിടെ കൊണ്ടുവന്ന്, നിങ്ങൾ പ്രസംഗം കേൾക്കണം, പലിശയില്ലാത്ത ബാങ്ക് ഒരൊറ്റ ബാങ്ക് ഇവിടെ കൊണ്ടുവന്നോ? ഇല്ല. മൂന്നാമത് പറഞ്ഞത് കെ എസ് ആർ ടി ഇപ്പം ശരിയാക്കി തരാം ലാഭത്തിൽ, രണ്ട് കൊല്ലത്തിലാണ് കുത്തുവാളയെടുത്ത് പുള്ളി എന്തെങ്കിലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞോ അത് പൊട്ടും.
അവർ കൊണ്ടുവരണ്ടേ?
പുള്ളി അത് കൃത്യം. അത് ചില ചിലർ അത്
അത് ഈ ഐസക്കിനെതിരെ ഒരു നറേറ്റീവ് നമ്മുടെ പൊതുമണ്ഡലം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതിൽ നിന്ന് അദ്ദേഹം
അതല്ല, സത്യം പറഞ്ഞാൽ നല്ല മനുഷ്യനാണ്. പക്ഷേ ഈ ചിലരുടെ കരുതാക്കെന്ന് പറഞ്ഞ പോലെ പുള്ളി എന്തെങ്കിലും നടക്കും എന്ന് ഉറപ്പായിട്ട് പറഞ്ഞാൽ ഉറപ്പായ ഒരു ഏരിയ നടക്കത്തില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞുള്ള എന്ത് കാര്യം ഇവിടെ നടന്നിട്ടുള്ളത് നിങ്ങളൊന്ന് പറയാം. എന്നിട്ട് ഈ ഇദ്ദേഹം വന്ന് ഇതൊന്നും പറയാതെ ഒരു വോട്ട് ചോദിച്ചായിരുന്നുണ്ടല്ലോ. ഈ ഒരു സഹതാപ തരംഗത്തിൽ ആരെങ്കിലും പിന്നെ സഹതാപത്തിൽ വോട്ട് ചെയ്തിന്. ഇപ്പം പക്ഷേ പുള്ളി പറഞ്ഞു ഇപ്പം ഞാൻ ശരിയാക്കി തരാൻ പത്തനംതിട്ട അമ്പതിനായിരം ജോലി, പത്തിരട്ടി കൃഷി, ഇതെല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പത്തനംതിട്ടക്കാർക്ക് അത്രയും ബോധമില്ല. അതുകൊണ്ട് ഇവിടെ ഒരു മുതലാളിയാണ് നിൽക്കുന്നത്. അനിൽ ആന്റണിയെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
കോൺഗ്രസിൻ്റെ പയ്യൻ തന്നെയായിരുന്നല്ലോ.
അത് കോൺഗ്രസിൻ്റെ കോൺഗ്രസ്സിൽ ഇരുന്നപ്പോഴും ഇപ്പോഴും ഇവിടെ അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം പറയാൻ എന്നെ എനിക്ക് നന്നായി അറിയാവുന്ന ആളാണ്, വ്യക്തിപരമായിട്ട് ഞാനൊന്നും പറയത്തില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജ്ഞാനവും വിജ്ഞാനവും രാഷ്ട്രീയ ബോധവും പത്തനംതിട്ട ഇവർ രണ്ടുപേരും ഒന്നുമില്ല. ഐസക് പാർട്ടിയുടെ ചുമതലയായിരുന്നു. ഇദ്ദേഹം ഒരു മഴ വന്നപ്പോൾ പോലും ഒരു കളത്തിനെ കയറി നിന്നിട്ടില്ല പത്തനംതിട്ട. ആര്? ഈ അനിൽ ആന്റണി. ഇപ്പോഴും എത്ര ബൂത്തും എത്ര പഞ്ചായത്തും ഉണ്ടെന്നൊന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പാർട്ടിക്കാരോട് ചോദിക്കും.
പക്ഷേ ഈ പത്തനംതിട്ടയിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ പോലും പറയുന്നത് ആന്റോയ്ക്ക് എന്തോ ലോട്ടറി അടിച്ചതാണ് ഇക്കുറി രണ്ട് സ്ഥാനാർത്ഥികൾ ഇങ്ങനെയുള്ളവരെ കിട്ടിയതെന്ന്. ആന്റോയ്ക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർക്കും അത്ര
അല്ലല്ല, അതല്ല, നമ്മൾ ഈ വസ്തുനിഷ്ഠമായിട്ട് പത്തനംതിട്ട എനിക്കറിയാം, പത്തനംതിട്ട ഉള്ളവരെല്ലാം പാസ്പോർട്ട് എടുക്കാൻ കൊല്ലത്തും മറ്റിടത്തുമായിരുന്നു പോയിരുന്നത്, കോട്ടയത്തും. പത്തനംതിട്ട ഇപ്പോൾ ഒരു പാസ്പോർട്ട് സേവാ കേന്ദ്രം ഉണ്ടെങ്കിൽ ആന്റോ ആന്റണിയാണ്. പത്തനംതിട്ട ജില്ല മാത്രമാണ്, നിങ്ങൾ നോക്കിയോ, ഒരു ജില്ലയിൽ മൂന്ന് കേന്ദ്രീയ വിദ്യാലയം ഉള്ളത്. അപ്പോൾ പറയുന്ന പറയുമ്പോൾ പറയാണല്ലോ മൂന്ന്. ഈ നേഴ്സുമാർക്ക് ഇന്ത്യയിൽ ശമ്പളം ഉയർത്താൻ വേണ്ടി വാദിച്ച ഒരൊറ്റ ഒരാളേ ഉള്ളൂ, ആന്റോ ആന്റണിയാണ്. അപ്പം നമ്മൾ ഈ ഒരു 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 നരേറ്റീവ് ഉണ്ടാക്കും, ആന്റോ ഒന്നും ചെയ്തിട്ടില്ല. ആന്റോ ആണല്ലോ പതിനഞ്ച് പിന്നെ ആംബുലൻസ് കോവിഡ് സമയത്ത് കൊടുത്തത്. ആന്റോ ഏതാണ്ട് പിന്നെ അമ്പത്തയ്യായിരം പേർക്ക് ഈ പിന്നെ എന്താ പറഞ്ഞ ഈ രോഗികൾക്ക് ധനസഹായം ചെയ്തിട്ടുണ്ട്.
ആ വെയിറ്റിംഗ് ഷെഡിനൊക്കെ മുകളിൽ ആന്റോ ആന്റണി എന്ന് വലുപ്പത്തിൽ എഴുതി എല്ലാം മൂടിക്കോളാൻ പറഞ്ഞു കോടതി.
അതല്ല അതല്ല അത് കേരളത്തിൽ എനിക്ക് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അതിനെതിരാണ്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ സമ്പത്തിന്റെ പേര് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്.
പല സ്ഥലങ്ങളിലുണ്ട്. അതൊരു അല്പത്തരമാണ്,
ആ അതെന്ന് പറഞ്ഞ അത് അല്പത്തരം എന്നുള്ളതിൽ ഒരു കാര്യമുണ്ട്. ഇത് ഈ എം പി ലാഡ് സ്കീമിൻ്റെ കാര്യങ്ങൾ എഴുതണമെന്നുണ്ട്. ഇത് വേണ്ടാന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞു കൊടുത്ത ഒരാ ഒരു എം എൽ എ ഉള്ളൂ, അനിൽ അക്കരയാണ്. എനിക്കറിയാം. ഞാൻ ഇതിനോട് യോജിക്കുന്ന ആളല്ല.
യോജിക്കുന്നില്ല.
ഞാൻ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതായത് ഈ പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പേരിലും മറ്റേലും ഒക്കെ ഇത് എഴുതി വെക്കുന്നതെന്ന് പറഞ്ഞു.
പക്ഷെ വെയിറ്റിംഗ് ഷെഡിനേക്കാൾ വലുപ്പത്തിലാണ് ബോർഡ് വെക്കുന്നത്.
അല്ല, അത് പുള്ളി അത് ആന്റോ മാത്രമല്ല, നിങ്ങൾ കേരളത്തിൻ്റെ തെക്കോട്ട് വടക്കുവരം നോക്ക്, എല്ലാവരും ചെയ്യുന്നുണ്ട്.
മനസ്സിലായി, എല്ലാവരും ചെയ്യുന്നുണ്ട്.
അത് ആ അത് ഇടതുപക്ഷവും പിന്നെ എൽ ഡി എഫും യു ഡി എഫും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അത് പാടില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതെല്ലാം നികുതി പണക്കാർ, നികുതിദായകരുടെ നിങ്ങളും ഞാനും കൊടുക്കുന്ന ടാക്സിൻ്റെ പണമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഞാൻ എന്തെങ്കിലും ജനപ്രതിനിധിയാവുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം അങ്ങനെയല്ല ചെയ്യേണ്ടത്. ജന ഉമ്മൻചാണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ചെയ്യാത്ത വേറൊരാളാരാന്നറിയോ?
ഉമ്മൻചാണ്ടിയാണോ എഴുതുന്നില്ലേ?
ഉമ്മൻചാണ്ടിയാ. ഉമ്മൻചാണ്ടി വലിയ അക്ഷരത്തിൽ ഉമ്മൻചാണ്ടി എന്ന് എഴുതേണ്ട കാര്യമില്ലല്ലോ.
അതെ, അദ്ദേഹത്തിന് അറിയില്ല.
ഉമ്മൻചാണ്ടിക്ക് അത് എഴുതി പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
ഉമ്മൻചാണ്ടി അവിടെ ചെല്ലുമ്പോഴത്തേന് ജനങ്ങൾ